വമ്പൻ അട്ടിമറികൾക്കൊടുവിൽ ഇന്നിതാ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ 8 ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ അവസാനിക്കാൻ പോവുകയാണ്. വമ്പൻ വോട്ടിംഗ് ട്വിസ്റ്റൊക്കെയാണ് പ്രതീക്ഷിച്ചത്. എന്നാൽ അട്ടിമറി മുന്നേറ്റം നടത്തി പല പ്രമുഖ മത്സരാർത്ഥികളും മുന്നോട്ട് വരുമ്പോൾ ചിലരുടെയൊക്കെ പരാജയം നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് വെള്ളിയാഴ്ച രാവിലെ 6:30 വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടം അവസാനിക്കുമ്പോൾ ഇപ്പോൾ ദാ ഒന്നാം സ്ഥാനത്ത് ജിൻഡോ ബ്രോനെ അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം ജിൻഡപ്പൻ മല്ലയ്യനെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. മല്ലയ്യ വോട്ടുകളൊക്കെ വാരിക്കൂട്ടി സ്വന്തമാക്കിയിരിക്കുകയാണ്. 1,79,104 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന സിജോനെ തന്നെയാണ് കാണാൻ സാധിക്കുക. സിജോ വോട്ടിംഗ് മുന്നേറ്റമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും നേരിയ തോതിൽ പരാജയപ്പെട്ടു പോവുകയാണ്. 1,68,318 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് അഭിഷേക് ശ്രീകുമാറിന്റെ വലിയൊരു മുന്നേറ്റം തന്നെ ശ്രദ്ധേയമാണ്. കഴിഞ്ഞ മണിക്കൂറിലൊക്കെ 4-5 സ്ഥാനങ്ങളിൽ പോയി അഭിഷേക് ഇതാ മൂന്നാം സ്ഥാനത്തോട്ട് വന്നിരിക്കുകയാണ്. 1,61,004 വോട്ട് സ്വന്തമാക്കിയപ്പോൾ നാലാം സ്ഥാനത്തേക്ക് നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിൽ പിന്നിലേക്ക് പോകുന്ന ജാസ്മിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. 1,60,897 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക ഋഷിയാണ്. 1,58,765 വോട്ടുമായിട്ട് ഋഷി നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് ശ്രദ്ധേയമായിട്ട് കാണാൻ സാധിക്കുന്ന അർജുന്റെ മുന്നേറ്റം തന്നെയാണ്. എന്തൊക്കെയാണ് അർജുൻ ഭേദപ്പെട്ട വോട്ടൊക്കെ സ്വന്തമാക്കി ഈ ആഴ്ച സേഫ് ആയിട്ട് പോകുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 1,44,021 വോട്ട് സ്വന്തമാക്കിയപ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ആഴ്ച വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നോറനെ തന്നെയാണ്. 1,32,469 വോട്ടാണ് നോറ സേഫ് സോണിലോട്ട് മാറുമ്പോൾ ഇന്നലെ വീട്ടുകാർ വട്ടം കൂടി ആക്രമിച്ചതിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടാകുമെന്ന് വരും മണിക്കൂർ കണ്ടു തന്നെ അറിയണം. നിലവിൽ നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് അൻസിബനെ തന്നെയാണ്. അൻസിബ വോട്ടിംഗ് തകർച്ചയ്ക്കാണ് നേരിട്ടുകൊണ്ടിരിക്കുക. 1,30,613 വോട്ടുമായിട്ട് ഡേഞ്ചർ സോണിൽ തന്നെ നിൽക്കുമ്പോൾ ഏറ്റവും ഒടുവിൽ ഗബ്രിയെ തന്നെയാണ് കാണാൻ സാധിക്കുക. 1,29,342 വോട്ടുമായിട്ട് ഗബ്രി പരാജയ ഭീതി മണക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ആഴ്ച ഗബ്രി ബിഗ് ബോസ് ഹൗസിന്റെ അകത്ത് പടി ഇറങ്ങുമെന്ന് കണ്ടു തന്നെ അറിയണം. അത് ഇനിയുള്ള മണിക്കൂറുകളിലായിട്ട് ഗബ്രിക്ക് ഒരു മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്തൊക്കെയുള്ള നിർണായകമായിട്ട് മാറുന്നതായിരിക്കും ഗബ്രി, നോറ, അതോടൊപ്പം തന്നെ അൻസിബ തുടങ്ങിയവരുടെ കാര്യങ്ങളൊക്കെ. അപ്പോൾ വരും മണിക്കൂർ നിർണായകമായിട്ട് മാറുന്ന ഇവരുടെ വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന്റെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച വോട്ടിംഗ് വഴി ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതോടെ കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.